ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മീനൊക്കെ ഇതാ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മീൻ ഞങ്ങൾ ബംബ്ലി എന്നാട്ടോ പറയുക, പലരും പലതായിരിക്കും പറയുന്നുണ്ടാവുക. അപ്പം മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാൻ എന്താണ്ട് മിക്സീൻ്റെ ജാറിലേക്ക് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കാശ്മീരി രണ്ടും കൂടിയാണ് ചേർത്ത് തക്കാളി, ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. മീൻ കറി വെക്കാൻ വേണ്ടി ഞാൻ ചട്ടി ചീ ചൂട് അടുപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വാളൻ പുളിയാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച മീൻ ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിത് മുറിച്ച് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പം മീൻ കഷ്ണം മുഴുവൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് വേകുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.